ഹലോ ഗായ്സ്, ഞാൻ വാഗമണിൽ പോകുന്നൊരു വീഡിയോ ആണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു, വളഞ്ഞങ്ങാനം വാട്ടർഫോൾ. ഇവിടെ ഫിലിംസിന്റെയൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നതാണ്. ചാർലി സിനിമയൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ അവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. വെള്ളമുള്ളപ്പോൾ ഉള്ള ഒരു ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ വെച്ചിരിക്കാം. വാഗമണിൽ എത്തിയതിന് ശേഷം ഞങ്ങൾ ഫസ്റ്റ് പോയത് അഡ്വഞ്ചർ പാർക്കിലാണ്. അവിടെ ഞങ്ങൾ ബോട്ടിൽ കയറി. സിപ്പ് ലൈൻ പോലത്തെ വെറൈറ്റീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ടവറിൽ കയറിയപ്പോൾ നല്ലൊരു വ്യൂ കാണായിരുന്നു. അതിന്റെ അടുത്തുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മൾ പോയായിരുന്നു. അത് നീളവും ഉയരവും ഉണ്ടായിരുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജായിരുന്നു. പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്ന വേറൊരു പ്ലേസിലേക്കാണ് ഞങ്ങൾ പോയത്. അതിനുശേഷം ഞങ്ങൾ പോയത് മെഡോസിലേക്കാണ്. അവിടെയും സിപ്പ് ലൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പോയത് ഗാർഡനിലേക്കാണ്. അവിടെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. അവിടെ പാർക്കുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ റൂമിലോട്ടാണ് പോയത്. ഓൾറെഡി ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ നല്ലതായിരുന്നു. റൂമിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂസ് നമുക്ക് കാണാമായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പരുന്തുംപാറയിലേക്കാണ് പോയത്. ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തായിരുന്നു. പരുന്തുംപാറയിൽ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറേ ടീ ഗാർഡൻസൊക്കെ ഉണ്ടായിരുന്നു. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കെത്തി. ഈ വാഗമൺ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.